കേര കൊണ്ടുവന്നിട്ടുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. നമുക്ക് ആദ്യം ഒന്ന് വെട്ടി വൃത്തിയാക്കാം. ഇറകൾ രണ്ടും കണ്ടിച്ച് മുകൾ വശവും താഴ്വശവും കണ്ടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാണ് വെട്ടാനായിട്ട്. രണ്ട് വിധത്തിൽ നമുക്ക് കണ്ടിക്കാം. രണ്ട് സൈഡും കീന്തി എടുത്തിട്ട് പീസ് പീസാക്കി തൊലി കളയാം, അല്ലെങ്കിൽ മുഴുവനെ തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. രണ്ട് രീതിയിലും ചെയ്യാം. തലയുടെ തൊലിയും കൂടെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കാം. ചോരമയെല്ലാം മാറാൻ വേണ്ടിയിട്ട് വിനാഗിരി ഒഴിച്ച് രണ്ട് മിനിറ്റ് വെച്ച് നന്നായിട്ട് ഒരു ആറേഴ് വെള്ളത്തിൽ കഴുകി ഒലച്ചെടുത്തിട്ട് നമുക്ക് മീൻ കറി വെക്കാൻ ഒരുങ്ങാം. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കടുകിട്ട് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി കുത്തി അരിഞ്ഞാണ് എടുത്തേക്കുന്നത്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി കൊച്ചുള്ളി അരിഞ്ഞാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത്. അതൊന്ന് നിറം മാറി വരുമ്പോഴത്തേക്കിന് നമുക്ക് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ശകലം ഉപ്പിട്ടായിരുന്നു കേട്ടോ. നന്നായിട്ടൊന്ന് നിറം മാറി വരുമ്പോഴത്തേക്കിന് നമുക്ക് പൊടികൾ ചേർക്കാം. മുളക് പൊടി മുളക് പൊടി ഇനി മീൻ കഷ്ണം തോനെയുള്ളത് കൊണ്ട് ഞാൻ ഏകദേശം അഞ്ച് സ്പൂണ് ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയാണെങ്കിൽ രണ്ടര മൂന്ന് സ്പൂണ്, മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി വലിയ കഷ്ണം മീനായതുകൊണ്ട് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഉലുവാപ്പൊടി ഇച്ചിരി നന്നായിട്ട് ചേർക്കണം. കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് പുളിവെള്ളം ഒഴിച്ച് പുളിയും വെള്ളവും കൂടെ അങ്ങ് ഒഴിക്കണം. വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നത്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന്. ഒന്ന് അടച്ച് വെച്ച് തിള വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ അതിനകത്തോട്ട് പെറുക്കിയിടാം. എന്നിട്ട് വീണ്ടും ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇട്ടൊന്ന് അടച്ച് വെക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തിളച്ച് പറ്റണം. പകുതി തിള വന്ന് കഴിയുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പാലൂടെ ചേർക്കുന്നുണ്ട്. ഒന്നാം പാൽ ഒന്നുകൂടെ അടച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സായി ഇറക്കുന്ന വരുമാകുമ്പോൾ കരിയാപ്പിലയും കൂടെ ഇട്ട് മീൻകറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി ചീനിയും കൂട്ടി കഴിച്ച് നോക്കിയാലോ. കേരക്കറി കൊള്ളാം കേട്ടോ. Bye bye.